അടുത്തതായി ഓട്ടൻ തുള്ളൽ. ആരും വിചാരിക്കണ്ട നമ്മൾ കേരളത്തിലെത്തപ്പെട്ടു എന്ന്. ഒരു സമകാലീന വിഷയം തിരഞ്ഞെടുത്ത് ഹാസ്യാത്മകമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു കുഞ്ചന്റെ പിന്മുറക്കാർ. കേരളത്തിന്റെ തനതായ കലാരൂപം മിസ്റ്റർ സന്തോഷ് ആൻഡ് ടീം. ഓട്ടൻതുള്ളൽ ശുനകോ നമഃ.
അരവിന്ദമാർഗേ ആശ്രയരൂപേ നമോസ്തുതേ. എന്നാലിനിയൊരു കഥയുര ചെയ്യാം എന്നുടെ നാട്ടിൽ നടക്കണ പോലെ.
എന്നാൽ ഇനിയൊരു കഥ ചെയ്യാം എന്നുടെ നാട്ടിൽ നടക്കണ പോലെ.
എന്നാലിനിയൊരു കഥയുര ചെയ്യാം എന്നുടെ നാട്ടിൽ നടക്കണ പോലെ.
എന്നാൽ ഇനിയൊരു കഥ ചെയ്യാം എന്നുടെ നാട്ടിൽ നടക്കണ പോലെ.
കഥയിലൊരൽപ്പം കാര്യവുമുണ്ട്, കേൾക്കുന്നോർക്കതു കളിയാകരുതേ.
കഥയിലൊരൽപ്പം കാര്യവുമുണ്ട്, കേൾക്കുന്നോർക്കത് കളിയാകരുതേ.
മലയാളക്കര മാലിന്യങ്ങൾ മറവുകൾ ചെയ്യാൻ മടികാട്ടുമ്പോൾ,
മലയാളക്കര മാലിന്യങ്ങൾ മറവുക ചെയ്യാൻ മടികാട്ടുന്നു.
മലിനിത പാഠം പേടി നടക്കാൻ മലയാളിക്കതു പണ്ടേ ഇഷ്ടം.
മലിനഭാരം പേറി നടക്കാൻ മലയാളിക്കിത് പണ്ടേ ഇഷ്ടം.
വേണ്ടേ, അതാരാ വരുന്നേ? ആരോ വരുന്നുണ്ടല്ലോ.
ചേട്ടൻ തള്ളിവിട്ടതായിരിക്കും.
അതെയാ, ലക്ഷണമുള്ളൊരു ചേച്ചി നിനച്ച് ലക്ഷ്യം തെറ്റിച്ചവറുകളെറിയാം.
ലക്ഷണമുള്ളൊരു ചേച്ചി നിനച്ചാൽ ലക്ഷ്യം തെറ്റി ചവറുകളെറിയാം.
ദിനവും കുളിയോ മിനിമം മൂന്ന ജപവും മുടിയിൽ മുല്ലപ്പൂവും.
മിനിമം മൂന്ന ജപവും മുടിയോ മുല്ലപ്പൂവും.
വേണ്ടൊരു ചേട്ടൻ കണ്ടാൽ സിമ്പിളൻ മാതൃകയാം അധ്യാപകനല്ലോ.
വേണ്ടൊരു ചേട്ടൻ കണ്ടാൽ സിമ്പിളൻ മാതൃകയാം അധ്യാപകനല്ലോ.
സ്കൂളിൽ പോകും നേരം ചവറുകൾ റോഡിൽ തള്ളാൻ PhDയും.
സ്കൂളിൽ പോകും നേരം ചവറുകൾ റോഡിൽ തള്ളാൻ PhDയും.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
മാസമടുത്തിടെ കന്നിയുമായി പെറ്റുപെരുത്തു പട്ടികളേറെ.
മാസമെടുത്തിട പെറ്റുമായി പെറ്റുപെരുത്തിട പട്ടിയുമേറെ.
ചപ്പുകൾ ചവറുകൾ കീറി മുറിച്ചു ഉച്ഛിഷ്ടത്തിന് കടിപിടികൂട്ടി.
ചപ്പുകൾ ചവറുകൾ കീറി മുടിച്ചു ഉച്ചിട്ടത്തിനു കടിപിടി കൂടി.
പാണ്ഡൻ നായുടെ പല്ലിനു ശൗര്യം പേവിട വാക്സിൻ ലോബികൾ കൂട്ടേ.
പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പേവിസ വാക്സിൻ ലോബികൾ കൂട്ടി.
പരിണിത ഫലമോ കോമൺമാനിൽ പരിഹാരത്തിന് കീശകലങ്ങും.
പരിണിത ഫലമോ കോമന്മാരിൽ പരിഹാരത്തിനു കീശകലങ്ങും.
ശോനൻ സുനകൻ ജഗുടം ശോവായി നാനാ പേരിൽ നായറിയുമ്പോൾ.
ചോനൻ ചൂടൻ ജനൂടൻ നാനാ പേരിൽ നാം അറിയുമ്പോൾ.
നിന്നെ ഉണർത്താൻ സംഘം ചേർക്കാൻ ഉന്നതരാ ഇന്നാർജവമേറി.
നിന്നെ ഉണർത്താൻ ഊർജം നൽകാൻ രാജവുമേറി.
കുട്ടികൾ പലരും നാട്ടിൽ നടക്കാൻ കഷ്ടതയായി കടിപേടിയിൽ നിൽക്കേ.
കുട്ടികൾ പലരും നാട്ടിൽ നടക്കാൻ കട്ടതയായി കടിപേടിയിൽ നിൽക്കേ.
സ്കൂളുകൾ വിട്ടു വരും വഴി വിരുദൻ കാത്തുകിടപ്പൂ മടി കൂടാതെ.
സ്കൂളുകൾ വിട്ടു വരും വഴി വിരുദൻ കാത്തുകിടപ്പൂ മടി കൂടാതെ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
ശുനകൻ ശല്യം പെരുകിയ നേരം ശവമാക്കരുതെന്നോടറു വന്നു.
ശുനകൻ ശല്യം പെരുകിയ നേരം ശവമാക്കരുതെന്നോടറു വന്നു.
ആരു പറഞ്ഞു?
എന്തു പറഞ്ഞു?
ആരു പറഞ്ഞു? എന്തു പറഞ്ഞു? ഓർഡർ വന്നതു കേന്ദ്രത്തിന്ന.
ആരു പറഞ്ഞു? എന്തു പറഞ്ഞു? ഓർഡർ വന്നതു കേന്ദ്രത്തിന്ന.
സ്റ്റേറ്റുമിഴിച്ചു എന്നാ ചെയ്യും? വന്ധീകരണം അതിനൊരു മാർഗം.
ഏറ്റുമിഴിച്ചു എന്നാ ചെയ്യും? വന്ധീകരണം അതിനൊരു മാർഗം.
സെന്റർ വന്നു ഗ്രാൻഡു നിറഞ്ഞു ഡോഗ് പാർക്ക് എന്നൊരു നാമവുമായി.
സെന്റർ വന്നു ഗ്രാൻഡ് നിറഞ്ഞു ഡോഗ് പാർക്ക് എന്നൊരു നാമവുമായി.
ആരു പിടിക്കും? ചേട്ടന് പറ്റുമോ? പട്ടിയെ പിടിക്കാൻ പറ്റുമോ? പറ്റൂലല്ല. ആരു പിടിക്കും നായ്ക്കളെ വേഗം? ഗോഡ്സോൺ കൺട്രിയിൽ ആളുകളില്ല.
ആര് പിടിക്കും നായ്ക്കളെ വേഗം? ഗോഡ്സോൺ കൺട്രിയിൽ ആളുകളില്ല.
ഗൾഫിൽ നിന്നു വരുന്നോർക്കോ ഇക്കാര്യത്തിൽ പരിചയശൂന്യം.
ഗൾഫിൽ നിന്നും മടങ്ങുന്നോരോ ഇക്കാര്യത്തിൽ പരിചയശൂന്യൻ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ
ജയ നാരായണ ജയ നാരായണ ജയ.
ജയ. പേപ്പറിൽ വന്നൊരു പരസ്യം കാട്ടി ആകയ ഭായി കോൺ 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 കോൺ.
പേപ്പറിൽ വന്നൊരു പരസ്യം കാട്ടിൽ ആകെ ഭായി കോൻ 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 കോൻ.
ബംഗാളിൽ നിന്നൊരുവൻ വരവു മലയാളിക്കൊരു ശ്വാസവുമായി.
ബംഗാളിൽ നിന്നൊരുവൻ വരവു മലയാളിക്കൊരു ശ്വാസവുമായി.
1001-നു ചാർജായിടും താമസ ചിലവുകൾ വേറെ വേറെ.
1001-ന് ചാർജായിടും താമസ ചിലവുകൾ വേറെ വേറെ.
എന്തായാലും ഞങ്ങൾ സഹിപ്പു ദാദാഭായി ചൽ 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 ചൽ.
എന്തായാലും ഞങ്ങൾ സഹിച്ചു ദാദാഭായി ചൽ ചൽ ചൽ.
കെണികൾ ഒരുക്കി കാത്തുകിടപ്പു തേണ്ടൊരു പാണ്ഡൻ കുത്ത വരുന്നു.
കെണികളൊരുക്കി കാത്തുകിടപ്പു തേണ്ടൊരു പുത്തൻ പാണ്ട വരുന്നു.
ഭായി വലിഞ്ഞു.
ആഞ്ഞു വലിഞ്ഞു.
ദാദ പറഞ്ഞു, ഇത്രയും വലിയൊരു പട്ടിയെ ഞാനോ കണ്ടിട്ടില്ല.
ദാദ പറഞ്ഞു, ഇത്രയും വലിയൊരു പട്ടിയെ ഞാനോ കണ്ടിട്ടില്ല.
ബംഗാൾ സേറ്റിൽ കച്ചട കുറവായതിനാൽ പട്ടികൾ ഈർക്കിലി പോലെ.
ബംഗാൾ സ്റ്റേറ്റിൽ കച്ചട കുറവായി അതിനാൽ പട്ടികൾ ഈർക്കിലി പോലെ.
ഈറ്റപ്പുലിയാണിവിടെ ഫോമിൽ മോഹൻലാലിൻ പുലിമുരുകൻ പോൽ.
ഈറ്റപ്പുലിയവർ ഇവിടെ ഭൂമിൽ മോഹൻലാലിൻ പുലിമുരുകനും പോൽ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
ജയ നാരായണ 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 ജയ.
ഖത്തറിൽ നിന്നൊരു ഖാദറുകുട്ടി തലസ്ഥാനത്തൊരു മീറ്റിനു വരവേ.
ഖത്തറിൽ നിന്നൊരു കാതറുകുട്ടി തലസ്ഥാനത്തൊരു മീറ്റിനു വരവേ.
പെട്ടികൾ ട്രോളിയിൽ നിന്നുമെടുത്തൊരു കേറ്റും നേരം.
പെട്ടിക ട്രോളിയിൽ നിന്നുമെടുത്തൊരു ടാക്സിയിൽ മെല്ലെ കയറ്റും നേരം.
തേണ്ട കിടപ്പു നീണ്ടുകിടക്കും ട്രൗസറിനുള്ളിൽ കാലിന്മേലൊരു കടി വീഴുമ്പോൾ.
അരുകിടപ്പു. നീണ്ടുകിടക്കും ട്രൗസറിനുള്ളിൽ കാലും മേലൊരു കടി വീഴുമ്പോൾ.
ഒന്നു പിടഞ്ഞു ഖാദറുകുട്ടി വന്നതുപോലെ മടങ്ങി വേഗം.
ഒന്നു പിടഞ്ഞു കാതർ കൂട്ടി വന്നതുപോലെ മടങ്ങി വേഗം. നാരായണ ജയ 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 നാരായണ ജയ.
നാരായണ ജയ നാരായണ. വർക്കല എന്നൊരു നാമവിശേഷം. വർക്കലയാണോ സ്ഥലം? ആണോ? ചേട്ടൻ്റെ ആണല്ലേ? വർക്കല എന്നൊരു ദേശവിശേഷം വർക്കത്തില്ല എന്നത് മോശം.
വർക്കല എന്നൊരു ദേശവിശേഷം വർക്കത്തില്ല എന്നത് മോശം.
നേരം പുലരും മുന്നേ ശുനകൻ കീറി മുറിച്ചൊരു വൃദ്ധൻ ഹൃദയം.
നേരം പുലരും മുന്നേ ശുനകൻ കീറി മുറിച്ചു വൃദ്ധൻ ഹൃദയം.
ആർക്കിതു നഷ്ടം ചോദിച്ചാലോ പോയതു പോയി നിയമം പോലെ.
ആർക്കിത് നഷ്ടം ചോദിച്ചാലോ പോയത് പോയി നിയമം പോലെ.
അല്ല, ഒരു കൂട്ടം ആൾക്കാർ വരുന്നുണ്ടല്ലോ, ഒരു കൂട്ടം ആൾക്കാർ വരുന്നുണ്ടല്ലോ.
എല്ലാരും കൂടി എങ്ങോട്ടാ?
അല്ല, നിങ്ങൾക്ക് എങ്ങട്ടാ എങ്ങാട്ടാ എങ്ങട്ടാ പോണേ? ചോര കുടിച്ചു മതിച്ചു നടക്കും പട്ടിയെ വെടിവെച്ചോടിച്ചീടേ.
ചോര കുടിച്ചു മതിച്ചു നടക്കും പട്ടിയെ വെടിവെച്ചോടിച്ചീടേ.
കേരള നാടോ ശുനകന് അടിയറ പറയും നാടായി മാറും ഇപ്പോൾ.
കേരള നാടോ ശുനകന് അടിയറ പറയും നാടായി മാറുന്നിപ്പോൾ.
നാരായണ ജയ
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
നമ്മൾ നിനച്ചാൽ ഈ വക ദുരിതം നാട്ടിൽ നിർമാർജനമാകില്ലേ?
നമ്മൾ നിനച്ചാൽ ഈ വക ദുരിതം നാട്ടിൽ നിർമാർജനമാകില്ലേ?
മാലിന്യങ്ങൾ നമ്മുടെ വിളയിൽ, മാലിന്യങ്ങൾ നമ്മുടെ വിളയിൽ നിർമാർജനമാക്കി എന്താ ഛേദം?
മാലിന്യങ്ങൾ നമ്മുടെ വിളയിൽ കത്തിയെരിച്ചാൽ എന്താ ഛേദം?
പിന്നൊരു ചോദ്യം, പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം താഴ്ത്തിക്കെട്ടാൻ എന്നാ മാർഗം?
പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം താഴ്ത്തിക്കെട്ടാൻ എന്താ മാർഗം?
ചിന്തിക്കൂ, അതു നിങ്ങളു നേടൂ, ജീവനു വിലയും ജീവനകലയും.
ചിന്തിക്കൂ, അത് നിങ്ങൾ നേടൂ, ജീവന വിലയും ജീവനകലയും.
നാരായണ ജയ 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 നാരായണ
ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.